കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Coaching പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, welcome to IGNOU five point. അതായത് നമ്മളുടെ ടേം എൻഡ് എക്സാമിനേഷന്റെ മുന്നേ ആയിട്ട് നമ്മൾ മുൻകാല ചോദ്യ പേപ്പറിന്റെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് B P C C one nought seven social സൈക്കോളജിയുടെ previous years question papers ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു എക്സാം മോഡലിൽ ഒരു സപ്പോർട്ട് തരിക എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഉദ്ദേശം. അപ്പോൾ നമുക്ക് സെഷനിലോട്ടേക്ക് പോവാം. അതായത് ഇന്ന് B P C C one nought seven, അതായത് നമ്മുടെ സെക്കൻഡ് ഇയർ പേപ്പർ ആയിട്ടുള്ള സോഷ്യൽ സൈക്കോളജിയുടെ ഒരു മുൻകാല ചോദ്യ പേപ്പറിന്റെ ഒരു അവലോകനം ആയിരിക്കും നമ്മൾ ഈ ഇന്നത്തെ ഈ ഒരു സെഷനിൽ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ ടു തൗസൻഡ് ട്വന്റി വൺ മുതൽ two thousand twenty five June വരെയുള്ള കംപ്ലീറ്റ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെയും ഒരു ആഫ്റ്റർ സം ആയിട്ടായിരിക്കും നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസും ടോപ്പിക് വൈസ് ആയിട്ടും പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് വൈസിൽ ചോദിക്കുന്ന ഏരിയാസും ഏറ്റവും കൂടുതൽ മാർക്സിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ആ ഒരു രീതിയിലായിരിക്കും ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോവുക. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഡോക്യുമെന്റിന്റെ മാപ്പിംഗ് എടുത്ത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഫസ്റ്റ് സിലബസ് മാപ്പിംഗ് ഉണ്ടാവും. സിലബസ് മാപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോക്ക് ഒന്ന് മുതൽ നമുക്ക് ബ്ലോക്ക് അഞ്ച് വരെ ഉണ്ട് സോഷ്യൽ സൈക്കോളജിയിൽ. അപ്പൊ അതിന്റെ ഓരോ റെസ്പെക്റ്റീവ് യൂണിറ്റ്സ് ആയിട്ടും സബ് ടോപ്പിക്സുകളായിട്ടും അതിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഏരിയാസും അതിൽ എത്രത്തോളം ടേം ആൻഡ് എക്സാമിനേഷനിൽ ചോദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ എക്സാം പാറ്റേൺ അനാലിസിസ് ചെയ്യുന്നുണ്ടാവും. അതായത് ഫോർമാറ്റ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, സെക്ഷണൽ വെയിറ്റേജസും കാര്യങ്ങളും. പിന്നെ നമ്മൾ ചെയ്യുന്നത് റെക്കറിങ് ക്വസ്റ്റ്യൻസിന്റെ റിവ്യൂസ് ആണ്. അതായത് ഏറ്റവും കൂടുതൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഓരോ ബ്ലോക്കിലും ഓരോ ടോപ്പിക്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചത് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ നോക്കും. പിന്നെ നമ്മൾ ചെയ്യുന്നത് ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻസ് ആണ്. അതായത് ഏറ്റവും കൂടുതൽ ഇനി നമ്മളുടെ ഈ ഒരു term end December two thousand twenty five എക്സാമിൽ ഇനി ഫ്രീക്വൻ്റ്ലി നമ്മളുടെ ഒരു റെക്കറൻസ് ഒക്കെ വെച്ചിട്ട് ഒരു പ്രഡിക്ഷൻ എന്നുള്ള രീതിയിൽ ഇനി ഒരു ടോപ്പ് പ്രോബബിലിറ്റി അല്ലെങ്കിൽ ഒരു പ്രെഡിക്റ്റീവ് ആയിട്ട് നമ്മൾ പറയുന്നുണ്ടാവും. പിന്നെ അതുപോലെ അറ്റ് ലാസ്റ്റ് ആയിട്ട് മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ നമ്മൾ തന്നിട്ടുണ്ടാവും. സോ that നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു പ്രാക്ടീസ്, നമ്മൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരു രീതിയിലൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ടാവും. ആ കൊടുത്ത ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് അതിന് എത്രത്തോളം നിങ്ങൾക്ക് എഴുതാൻ പറ്റി എന്നൊക്കെ ഒന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ മോഡൽ എക്സാമിൻ്റെ ഈ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ആൻസേഴ്സും നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. അത് നമുക്ക് ഈ ഒരു സ്ലൈഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടാവില്ല, അത് നിങ്ങളുടെ Learnwise ആപ്പിലായിരിക്കും കൊടുത്തത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മെത്തഡോളജി കോൾ ഔട്ടും ഉണ്ട്. അതായത് നമ്മളുടെ ഈ ഒരു ഫൈവ് ഇയേഴ്സ്, അതായത് two thousand twenty one to twenty five വരെയുള്ള ആ ഒരു സിലബസിൻ്റെ എങ്ങനെയാണ് വെയിറ്റേജും അതിൻ്റെ ഒരു മെത്തഡോളജീസും അതിൻ്റെ പ്രഡിക്ഷൻസും ഒക്കെ അലൈൻ ചെയ്യുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ ഒരു ടേം എൻഡ് എക്സാമിനേഷൻ്റെ മുന്നേ ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ട് പി വൈ ക്യു എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എക്സാം ലോജിക്കലി നിങ്ങളെ പ്രിപ്പയർ ചെയ്യാനും അതുപോലെ തന്നെ ലാസ്റ്റ് മിനിറ്റ് ആയിട്ട് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത ഏരിയാസിനെ കോൾ ഔട്ട് ചെയ്യാനും നിങ്ങൾ നല്ല രീതിയിൽ റിവിഷൻ യൂട്ടിലൈസ് ചെയ്തിട്ട് നല്ല മാർക്ക് സെക്യൂർ ചെയ്യാനും നിങ്ങൾക്ക് ഈ ഒരു പി വൈ ക്യു അൾട്ടിമേറ്റ് അനാലിസിസിലൂടെ സാധിക്കും. ഇനി നമുക്ക് ഫസ്റ്റ് സിലബസ് മാപ്പിങ്ങിലൂട്ടേക്ക് പോവാം. നമുക്കറിയാം നമുക്ക് അഞ്ച് ബ്ലോക്കുകളാണ് സോഷ്യൽ സൈക്കോളജിയിലുള്ളത്. അതിൽ ടോപ്പിക് വൈസ് നമ്മളുടെ എക്സാംസിൽ ചോദിച്ച റിലവൻസും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് വണ്ണ് നോക്കിക്കഴിഞ്ഞാൽ introduction to social psychology unit വണ്ണിൽ ഡെഫിനിഷൻസ്, നേച്ചർ ആൻഡ് സ്കോപ്പും അതുപോലെ തന്നെ historical development of social psychology ഒക്കെ നമ്മൾ പഠിച്ച ഒരു ഏരിയാസ് ആണ്. അത് ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു ഏരിയ തന്നെയാണ്, പന്ത്രണ്ട് പ്രാവശ്യം. അതുപോലെ തന്നെ ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഏരിയ ആണ്. പിന്നെ യൂണിറ്റ് ടൂവിൽ വരുന്ന സമയത്ത് തിയറീസ്, ലേണിംഗ് ആൻഡ് കോഗ്നിറ്റീവ്, അതുപോലെ തന്നെ റിസർച്ച് മെത്തേഡ്സ് ആൻഡ് എത്തിക്സും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ നോക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കറക്റ്റ് ഒമ്പത് പ്രാവശ്യം, അതായത് മീഡിയം റെലവൻസ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ രണ്ടാമത്തെ ബ്ലോക്കിലോട്ടേക്ക് വരുന്ന സമയത്ത് യൂണിറ്റ് ത്രീ ആൻഡ് യൂണിറ്റ് ഫോറിൽ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ self concept, self esteem, self presentation ഒക്കെ ഹൈ പ്രോബബിലിറ്റി ഏരിയ ആണ്, പതിനൊന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അതുപോലെ യൂണിറ്റ് ഫോറിലുള്ള കൾച്ചറൽ, അതുപോലെ തന്നെ എൻകൾച്ചറേഷൻ, സെൽഫ് അക്രോസ് കൾച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഹൈ റിലവൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ആണ്. ഇനി ബ്ലോക്ക് ത്രീയിലോട്ടേക്ക് വരുന്ന സമയത്ത് യൂണിറ്റ് ഫൈവില് സ്കീമാസ്, ടൈപ്പ്, ഇമ്പാക്ട്, ഹ്യൂറിസ്റ്റിക്സും കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു ടോപ്പിക്കിന്റെ കൂട്ടത്തിൽ പെടുന്ന ഒന്നാണ്. ഇതും ഹൈ റിലവൻസ് ആണ്. ആൻഡ് ബ്ലോക്ക് ത്രീയിൽ തന്നെ യൂണിറ്റ് സിക്സിൽ പേഴ്സൺ പെർസെപ്ഷനും അതുപോലെ ആട്രിബ്യൂഷൻ തിയറീസും ആട്രിബ്യൂഷനിൽ വരുന്ന എറേഴ്സും കാര്യങ്ങളൊക്കെ ഹൈ റെലവെന്റ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കാണ്. ആൻഡ് ബ്ലോക്ക് ത്രീയിൽ തന്നെ വരുന്ന യൂണിറ്റ് സെവനിൽ ആറ്റിറ്റ്യൂഡിൻ്റെയും ആറ്റിറ്റ്യൂഡ് ഫോർമേഷൻ, സ്ട്രക്ചേഴ്സ്, പിന്നെ അതുപോലെ ചേഞ്ച്, പ്രെജുഡൈസും കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതും ഒരു മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. പക്ഷേ അതൊരു റീസെന്റ് ടൈംസിൽ കൂടുതൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ചോദിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. ആൻഡ് ബ്ലോക്ക് ഫോറിലോട്ടേക്ക് വരുന്ന സമയത്ത് യൂണിറ്റ് എയ്റ്റിൽ കൺഫോമിറ്റി, കോംപ്ലിയൻസ്, ഒബീഡിയൻസ് എന്നുള്ള ഒരു ടോപ്പിക്ക്, അത് ഏറ്റവും ഹൈ റെലവെന്റ് ആയിട്ട് പതിനൊന്ന് പ്രാവശ്യം ചോദിച്ച ഒരു ടോപ്പിക്കാണ്. യൂണിറ്റ് നയനിൽ അഗ്രഷൻ തിയറീസ്, അതിന്റെ കോസ്, അഗ്രഷൻ റിഡക്ഷൻസിന്റെ മെത്തേഡ്സും കാര്യങ്ങളൊക്കെ പത്ത് പ്രാവശ്യം ചോദിച്ച ഹൈ റിലവെന്റ് ഏരിയ ആണ്. പിന്നെ യൂണിറ്റ് ടെന്നിൽ interpersonal attraction, prosocial behaviours, bystander effect ഒക്കെ അത്യാവശ്യം മീഡിയം റിലവൻസ് ആണ്, ബട്ട് എട്ട് പ്രാവശ്യം അതും ചോദിച്ചിട്ടുണ്ട്. ആൻഡ് ലാസ്റ്റ് ബ്ലോക്കിൽ വരുന്ന സമയത്ത് യൂണിറ്റ് ലെവനിലാണ്, അതായത് group process, group cohesion, communication ഒക്കെ മീഡിയം റിലവൻസ് ആണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റീസെന്റ് ടൈംസിൽ ഈ ഏരിയാസ് കൂടുതലായിട്ട് ചോദിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. ആൻഡ് ഇതിലുള്ള പിന്നെ ഹൈ ഏരിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ടൈമിൽ, പിന്നെ ലോ ഏരിയാസ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് ഒരു ബ്ലോക്കിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ്ലി ചോദിച്ചത് ബ്ലോക്ക് ത്രീയിൽ നിന്നാണ്. അതിനുശേഷം ബ്ലോക്ക് ഫോർ, ആൻഡ് അതിനുശേഷം വരുന്നത് ബ്ലോക്ക് വൺ ആൻഡ് ടു ആണ്. ലീസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നതായിട്ട് റീസെന്റ്ലി കണ്ടിരിക്കുന്നത് ബ്ലോക്ക് ഫൈവ് ആണ്. ബട്ട് സ്റ്റിൽ ബ്ലോക്ക് വണ്ണും ടൂവും ഫൈവും തമ്മിൽ അത്ര വ്യത്യാസമില്ല. ബട്ട് ബ്ലോക്ക് ത്രീയിലും ബ്ലോക്ക് ഫോറും ആണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പോകേണ്ടത്. ഒരു ഹീറ്റ് മാപ്പ് കൊടുത്തിട്ടുണ്ട്, ഓരോ ബ്ലോക്കിലെ ഏതൊക്കെ യൂണിറ്റുകളാണ് ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ചതെന്നൊക്കെയാണ്. നിങ്ങൾക്ക് ഈ ഒരു ഹീറ്റ് മാപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ ഒരു ഗ്ലാൻസിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഇതിൻ്റെ ഒരു കീ ഇൻസൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കീമ ആൻഡ് ആട്രിബ്യൂഷൻ തിയറീസ് നമ്മൾ യൂണിറ്റ് ഫൈവ് ആൻഡ് സിക്സിൽ ചോദിച്ചത് റിപ്പീറ്റഡ് ആയിട്ട് ടേം ആൻഡ് എക്സാമിനേഷനിൽ ലോങ്ങിലും ഷോർട്ട് ക്വസ്റ്റ്യൻസിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മുടെ self presentation and cultures unit three and ഫോറിലൊക്കെ വരുന്നത് അത് പിന്നെ സ്ട്രോങ് ലിങ്കേജ് ഉണ്ട് നമ്മളുടെ ഈ ഒരു കോണ്ടെക്സ്റ്റ് ഓഫ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ നമ്മളുടെ ഫ്രീക്വന്റ് സെക്ഷൻസിൽ, അതായത് നമുക്കറിയാം നമ്മളുടെ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത് സെക്ഷൻ എ സെക്ഷൻ ബി അതൊക്കെ ആയിട്ടായിരിക്കും. അപ്പൊ അതിലെല്ലാം ഒരേ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ മൾട്ടിപ്പിൾ ടൈംസിൽ മൾട്ടിപ്പിൾ സെക്ഷൻസിലായിട്ട് തന്നെ ചോദിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ കോംപ്ലിയൻസ് ആൻഡ് അഗ്രഷൻ എന്നുള്ളൊരു ടോപ്പിക്കാണ്. അതും ഒരു ഡുവൽ സെലക്ട് സെക്ഷൻ ആയിട്ട് വരുന്ന ഒരു പ്രസൻസ് ഇതിന് റീസെന്റ് ടൈംസിൽ കണ്ടിട്ടുണ്ട്. റീസെന്റ് എക്സാംസിൽ ഏറ്റവും കൂടുതൽ ആയിട്ട് ചോദിച്ചതാണ് അഗ്രഷൻ തിയറീസും പിന്നെ അതുപോലെ തന്നെ അഗ്രഷന്റെ ഫോർമേഷനിൽ ഉണ്ടാകുന്ന സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ റീപീറ്റഡ് ആയിട്ട് റീസെന്റ് ടൈംസിൽ ചോദിച്ചതാണ്. ഇനി നമ്മളുടെ ഒരു എക്സാം പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അത് നമുക്ക് ടേം ആൻഡ് എക്സാമിനേഷന്റെ question papers, previous year question papers ഒക്കെ നിങ്ങൾ ചിലപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കറിയാം നമുക്ക് അമ്പത് മാർക്കിലാണ് എക്സാം വരിക. അപ്പോൾ അമ്പത് മാർക്കിൽ നമുക്ക് എഴുതേണ്ട രണ്ട് മണിക്കൂറിലാണ്. അപ്പോൾ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് പത്ത് മാർക്കിന് മുന്നൂറ് വേർഡ്സിലുള്ള ഒരു പിന്നെ ക്വസ്റ്റ്യൻ ആണ് നമുക്ക് ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ഷോർട്ട് നോട്ട്സ് ആയിട്ട് വരുന്ന, അതായത് അഞ്ച് മാർക്ക് ഈച്ച് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നൂറ്റമ്പത് വേർഡ്സ് ടു ത്രീ പെയർസ് വെച്ചിട്ട് നമുക്ക് പേപ്പേഴ്സിന്റെ വെച്ചിട്ട് നോക്കാം. പിന്നെ അതുപോലെ തന്നെ കമ്പാരിറ്റേറ്റീവ്, അതിൽ നിങ്ങൾക്ക് എന്തിന്റെങ്കിലും ഡിഫറൻസ് പറയാം, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്പ്ലനേഷൻ ഒരു തിയറീസോ അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു സെന്റൻസ് തന്നിട്ട് ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഇതൊരു എസ്സേ ടൈപ്പ് പോലെ നമുക്ക് പത്ത് മാർക്കിന് വരുന്നതാണ്, മുന്നൂറ് വേർഡ്സ് ആണ് ആ ഒരു രീതിയിൽ. പിന്നെ ഒരു ഡെഫിനിഷൻ കോൺസെപ്റ്റ് ബേസ് ആയിട്ടുള്ള അഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് നൂറ്റമ്പത് വേർഡ്സിലും കണ്ടിട്ടുണ്ട്. പിന്നെ അപ്ലൈഡ് അല്ലെങ്കിൽ കേസ് ഇല്യൂസ്ട്രേഷൻ, കേസ് സ്റ്റഡീസും കാര്യങ്ങളൊക്കെ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ കാണുന്നുണ്ടാവും. അപ്പൊ അതിനൊക്കെ വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും തിയറീസ് ഒക്കെ ഒന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുക അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇല്ലുസ്ട്രേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് കാണുന്നുണ്ട്. പത്ത് മാർക്കിനാണ്, അത് മുന്നൂറ് വേർഡ്സിനാണ് ഉണ്ടാവുക. എം സി ക്യൂസും കാര്യങ്ങളും നമുക്ക് റീസെൻറ്റ് ടൈംസിൽ ഇല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് ആണ് നല്ല എക്സാംസും കാര്യങ്ങളൊക്കെ പോകുന്നത്. ആൻഡ് എസ്സേ ടൈപ്സ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മൂന്ന് മൂന്ന് അതായത് നമ്മൾ എഴുതി പോകുമ്പോൾ ജസ്റ്റ് അറ്റ പാരഗ്രാഫ് എഴുതാതെ നിങ്ങൾ ഫസ്റ്റ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ള തിയറീസ് അല്ലെങ്കിൽ എന്തെങ്കിലും അതിൻ്റെ ഒരു ഡെഫിനിഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫസ്റ്റ് പാരഗ്രാഫിൽ അത് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. പിന്നെ എന്തെങ്കിലും ടൈപ്സ് തിയറീസ് ഒക്കെ ഉണ്ടെങ്കിൽ നെക്സ്റ്റ് സബ് ഹെഡിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുക്കുക. പാരഗ്രാഫ് പാരഗ്രാഫായിട്ട് തിരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആൻഡ് ഓൾസോ ഒരു കൺക്ലൂഷൻ പോലെയുള്ള ഒരു പാരഗ്രാഫും ലാസ്റ്റ് ഇൻട്രൊഡക്ഷൻ, ബോഡി, കൺക്ലൂഷൻ എന്നുള്ള രീതിയിൽ പോകുന്നുണ്ടെന്ന് നോക്കുക. പിന്നെ വരുന്നത് ഷോർട്ട് നോട്ട്സ് ആണ്. ഷോർട്ട് നോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മാർക്കിന് വരുന്നതാണ്. അതായത് നമുക്ക് അഞ്ച് മാർക്കിനെന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും ഷോർട്ട് ആവാൻ പാടില്ല, പക്ഷെ സ്റ്റിൽ നമ്മളൊരു ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് എഴുതണം. ബട്ട് അതൊരു ബ്രീഫ് എന്നുള്ള രീതിയിൽ നമ്മൾ ആ എസ്സേയിൽ പഠിച്ചതുപോലെ പോയിന്റ്സ് ഒരുപാടുണ്ടെങ്കിൽ പോലും നമ്മളത് കൺസൈസ് ചെയ്ത് ഏറ്റവും ബ്രീഫ് രീതിയിൽ എഴുതാൻ വേണ്ടിയിട്ട് നോക്കുക. സബ് ടോപ്പിക്സുകൾ ഉണ്ടെങ്കിൽ പോലും സബ് ടോപ്പിക്സ് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പോവാതെ, ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും അതിൽ വരുന്ന സബ് ഹെഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം അതൊരു കൺസൈസ് ലെവലിൽ എഴുതാൻ വേണ്ടിയിട്ട് നോക്കുക. ആൻഡ് കമ്പാരിറ്റേറ്റീവ് അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻ എന്നുള്ള ഒരു കാറ്റഗറിയിലോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ തമ്മിലുള്ള മെയിൻ ആയിട്ടുള്ള വ്യത്യാസങ്ങൾ ഫോക്കസ് ചെയ്യുക. അതിനുശേഷം അതിനെ തന്നെ ഒരു അതിൽ തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒരു കൺക്ലൂഷൻ എന്നുള്ള രീതിയിൽ ഇത്രയും ബന്ധം ഉണ്ടെങ്കിൽ പോലും ഇത്തരം ഡിഫറൻസുകൾ ഉണ്ട് എന്നുള്ള രീതിയിൽ ഒരു ടേബിളായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും ബെറ്റർ ആണ്. അല്ല നിങ്ങൾക്ക് ടേബിൾ വരയ്ക്കാൻ അത്രയും പോയിന്റ്സ് ഇല്ല എന്നുള്ളതാണെങ്കിൽ രണ്ടിൻ്റെയും ഒരു നമ്മളൊരു സെൽഫ് കോൺസെപ്റ്റ് അല്ലെങ്കിൽ എൻകൾച്ചറേഷൻ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടിൻ്റെയും ഹെഡിങ്സും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് അത് സബ് ഹെഡിങ്സ് ഒക്കെ ആക്കിയിട്ട് പോയിന്റ് പോയിന്റ് ആയിട്ട് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ മാർക്ക് സെക്യൂർ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺസെപ്റ്റ് ആൻഡ് ഡെഫിനിഷൻ അല്ലെങ്കിൽ ഒരു അപ്ലിക്കേഷൻ കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ഫൗണ്ടേഷൻ ആയിട്ട് സോഷ്യൽ സൈക്കോളജിയിൽ പഠിച്ച അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വേർഡിൻ്റെ ഒക്കെ ഒരു എക്സ്പ്ലനേഷൻ പോലെയാണ്, ഒരു ഡെഫിനിഷൻ എന്നുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അത് നമ്മളൊരു ഫസ്റ്റത്തെ ആ ഒരു യൂണിറ്റിലെ ഡെഫിനിഷൻ, അതുപോലെ തന്നെ സ്കോപ്പ് ഓഫ് സോഷ്യൽ സൈക്കോളജി എന്നുള്ള രീതിയിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അത്തരം ഏരിയാസ് ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ആയ Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന കോഴ്സുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് Learnwise available ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നമ്മൾക്കിവിടെ കാണാം.
ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയ ലേണേഴ്സിന്റെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായും മനസ്സിലാക്കുന്നതിനായും എത്രയും പെട്ടെന്ന് ലേൺവൈസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനുമായി എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
പിന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് നേരത്തെ പറഞ്ഞതുപോലെ മൂന്നാമത്തെ ബ്ലോക്കിൽ നിന്നാണ് ഏറ്റവും കൂടുതലായിട്ട് മാർക്ക് നമുക്ക് പേപ്പറിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മുടെ previous two thousand twenty one to twenty five P Y Q എടുത്ത് നോക്കുമ്പോൾ ആ ഒരു രീതിയിലാണ് ഉള്ളത്. പിന്നെ വരുന്നത് നമുക്ക് ഇരുപത്തിരണ്ട്, അതായത് ബ്ലോക്ക് ഫോർ, അതിൻ്റെ തൊട്ട് പിന്നാലെ ബ്ലോക്ക് വൺ ഉണ്ട്, അതിനുശേഷം ബ്ലോക്ക് ടു, പിന്നെ വരുന്നതാണ് നമ്മളുടെ ബ്ലോക്ക് ഫൈവ്. ഏറ്റവും ലീസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ബ്ലോക്ക് ഫൈവ് ആണ്. ബട്ട് റീസെന്റ് ടൈംസിൽ അവിടെ ഗ്രൂപ്പ് ഡൈനാമിക്സും കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ട് കൊഹീഷൻ കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ റീസെന്റ് ടൈംസിൽ ചോദിച്ചതായിട്ട് കാണുന്നുണ്ട്. ഇതാണ് നമ്മളുടെ ഒരു മേജർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഫോർമാറ്റിന്റെ ഒരു ഇല്ലുസ്ട്രേഷൻ. നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ടേം ആൻഡ് എക്സാമിനേഷനിലും എത്തരം ഷോർട്ട് ആൻഡ് എസ്സേസും അതുപോലെ തന്നെ ഷോർട്ട് നോട്ട്സും കമ്പാരിറ്റേറ്റീവ് ആയിട്ടുള്ള കോൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എസ്സേ ടൈപ്പും ഷോർട്ട് നോട്ട് ടൈപ്പിനൊക്കെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെ ലീസ്റ്റായിട്ട് പോകുന്നത് കോൺസെപ്ച്വൽ എന്നുള്ള ഒരു രീതിയിലാണ്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും. ഇനി പാറ്റേൺ ഹൈലൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ കൺസിസ്റ്റൻസി എസ്സേ ടൈപ്പിനാണുള്ളത്, സ്റ്റെബിലിറ്റി ഷോർട്ട് നോട്ട്സിലും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളുടെ ഒരു ഇൻക്രിമെന്റ് ഒരു അപ്ലൈഡ് ഫോക്കസ് എന്നുള്ള രീതിയിൽ ഒരു അപ്ലിക്കേഷൻ ലെവലിലും നമുക്ക് two thousand twenty three June മുതലൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് അറിയാം, നമുക്ക് രണ്ട് മണിക്കൂർ എക്സാം ആണ്, അമ്പത് മാർക്കിനാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിൽ നമുക്ക് എസ്സേ ടൈപ്പ് നാല് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അപ്പോൾ നാല് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്ന സമയത്ത് പത്ത് മാർക്കിൻ്റെ വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മാർക്ക് സെക്യൂർ ചെയ്യാൻ പറ്റും. നാല് ക്വസ്റ്റ്യൻസിൽ നാലും നമുക്ക് എഴുതേണ്ട കാര്യമില്ല, അതിൽ രണ്ടെണ്ണം ചൂസൊക്കെ ചെയ്ത് എഴുതാം. പിന്നെ ഷോർട്ട് നോട്ടിൻ്റെ പെയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ടു പെയർസ് ഒക്കെയാണ് ഉണ്ടാവുക. ആ ഒരു രീതിയിലാണ് നമ്മുടെ മാർക്കിംഗ് സിസ്റ്റം ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ ഷോർട്ട് നോട്ട്സും കാര്യങ്ങളൊക്കെ പ്രയോർ ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമിനെ നല്ല രീതിയിൽ അപ്രോച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് നമുക്കൊരു ടോപ്പ് ടെൻ റിക്കറിങ് ക്വസ്റ്റ്യൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോപ്പിക് ബേസ് ചെയ്തിട്ട് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ആദ്യം പറഞ്ഞ ആ ഒരു ബ്ലോക്ക് യൂണിറ്റിലുള്ള define and explain and also discuss the nature and scope of social psychology എട്ട് പ്രാവശ്യമാണ്. രണ്ടാമത്തെ explain the types and impact of schemas ഏഴ് പ്രാവശ്യം, discuss the theories of attributions ഏഴ് പ്രാവശ്യം, describe strategies and principles of gaining compliance ആറ് പ്രാവശ്യം, explain the concept of culture and agents of enculturation ആറ് പ്രാവശ്യം, describe the theoretical approach of aggression ആറ്, discuss self presentation or theories of self പ്രസന്റേഷനും അതുപോലെ തന്നെ explain errors and biases in ആട്രിബ്യൂഷനും അഞ്ച് പ്രാവശ്യം വീതം ചോദിച്ചിട്ടുണ്ട്.
And also describe the concept, types and components of groups അഞ്ച് പ്രാവശ്യമാണ് ചോദിച്ചത്. പിന്നെ വരുന്നത് നാല് പ്രാവശ്യം ചോദിച്ചത് ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ആണ്. അതിൽ തിയറീസും അതുപോലെ കോഗ്നിറ്റീവ് ഡിസണൻസും ബാലൻസും പെർസുവേഷൻസും ഒക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു രീതിയിൽ എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കും. ആൻഡ് ഫ്രീക്വൻസി ടേബിൾ നേരത്തെ പറഞ്ഞത് ഒന്ന് ഇലാബറേറ്റ് ചെയ്തിട്ട് അതിൻ്റെ മാർക്കുകളും അതിൻ്റെ അപ്പിയറൻസുകളും ഒക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഇത് പഠിക്കുന്ന സമയത്ത് ഈ ഒരു ടേബിള് ഒന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്തിട്ട് നോക്കാം. ഓക്കെ, ഇനി സ്ട്രാറ്റജിക് അഡ്വാൻസ് നമുക്കൊരു പാനലിലിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റിപ്പീറ്റഡ് ആയിട്ട് ടൈംലി റിപ്പീറ്റേഷൻ പ്രാക്ടീസ് നമ്മളുടെ ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസിൽ അറ്റ്ലീസ്റ്റ് ട്വൈസ് എന്നുള്ള രീതിയിൽ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരു full three hundred words answers ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൊണ്ട് നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഹയർ സ്കോറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ തിയറീസ് അതുപോലെ തന്നെ അതിലുള്ള കോൺസെപ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇൻഡെപ്ത് ആയിട്ട് അറിഞ്ഞിട്ട് അതിൻ്റെ ലിങ്കുകളും കാര്യങ്ങളും ഒരു ഒരു നോളജ് നിങ്ങൾക്ക് ഉണ്ടാവണം. അതുപോലെ തന്നെ ആ നോളജ് പേപ്പറിൽ റിഫ്ലക്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റണം. പിന്നെ റിവിഷൻ ഡ്രില്ലാണ്, അതായത് വൺ സമ്മറി ഷീറ്റ്സും കാര്യങ്ങളൊക്കെ റീസെൻ്റ്ലി ചോദിച്ചതിനൊക്കെ എഴുപത് ശതമാനം ലൈക്ലി ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. സോ that നിങ്ങൾ പഠിക്കുന്ന സമയത്ത് റിവിഷൻസ് ഒക്കെ എടുക്കുവാണെങ്കിൽ ആ ഏരിയാസ് ഇപ്പം മെൻഷൻ ചെയ്ത ആ ഒരു ടേബിളിലെ ഏരിയാസ് ഒന്നുകൂടെ ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഇതൊരു പൈ ചാർട്ടാണ്, ഏറ്റവും കൂടുതൽ ചോദിച്ച ഏരിയാസ് എന്നെ നോക്കുന്നതാണ്. ഇതിൽ സ്കീമാസ്, ആട്രിബ്യൂഷൻ, കോംപ്ലിയൻസ് ഒക്കെ നല്ല രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. അഗ്രഷൻ തിയറീസ്, ആട്രിബ്യൂഷൻ, പിന്നെ അതുപോലെ തന്നെ social psychology nature and scope ഇതൊക്കെ നമുക്ക് ചോദിച്ചിട്ടുണ്ട്. Attitude change, group concept, self presentation, compliance. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് മെൻഷൻ ചെയ്ത ടോപ്പിക്സ് തന്നെയാണ്, റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഏരിയാസ് ആണ്. ഇനി പ്രോബബിലിറ്റി മെട്രിക്സ് ജസ്റ്റ് നിങ്ങളൊന്ന് ഗോ ത്രൂ ചെയ്യാം. ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വൺ ഏറ്റവും കൂടുതലായിട്ട് ഹൈ എന്തെങ്കിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ് യൂണിറ്റ് വണ്ണിലെ definition, nature and scope of social psychology. Unit ടൂവിലുള്ള area medium relevance ആണ്. അതുപോലെ ബ്ലോക്ക് ടൂവിലെ unit three self concept, self presentation theories ഒക്കെ ഹൈ റെലവൻസ് ആണ്. എഴുപത്താറ് പ്രോബബിലിറ്റി ഒക്കെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുക. പിന്നെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പറയേണ്ടത് സ്കീമയും അതുപോലെ ടൈപ്പ് ആൻഡ് ഇമ്പാക്റ്റ് ആണ്. യൂണിറ്റ് ഫൈവ് ബ്ലോക്ക് ത്രീ അതിൽ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം നമുക്കിപ്പോൾ ടേം ആൻഡ് എക്സാമിനേഷനിൽ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് attribution theories and errors, eighty two percentage ആണ്, ഹൈ റെലവൻസ് ആണ്. ആൻഡ് നെക്സ്റ്റ് ഏറ്റവും കൂടുതൽ ഹൈ ആയിട്ട് നമുക്ക് പറയാനുള്ളത് അഗ്രഷൻ തിയറീസ് ആണ്, അതിൻ്റെ കൺട്രോളും പിന്നെ കോംപ്ലിയൻസ് ആൻഡ് കൺഫോമിറ്റി എന്നുള്ള ആ ഒരു ടോപ്പിക്കുകളും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മാൻഡേറ്ററി ആയിട്ട് പഠിച്ചു. അതിൻ്റെ കൂടെ തന്നെ ഗ്രൂപ്പ് പ്രോസസ്സ്, ലീഡർഷിപ്പ്, പിന്നെ നമുക്ക് interpersonal attraction, pro social behaviours, attitude formation and change, അതുപോലെ theoretical approaches and research methods ഒക്കെ നിങ്ങൾ ജസ്റ്റ് ഗോ ത്രൂ ചെയ്ത് പോകുമ്പോൾ അതിൻ്റെ ഷോർട്ട് നോട്ട്സുകളും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാം. ഓക്കെ, ഇത് ജസ്റ്റ് നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ ആണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ചോദിച്ച ഏരിയാസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതുപോലെ നിങ്ങൾക്ക് ജസ്റ്റ് നോട്ട് ഡൗൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സോ that നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയും ഏരിയാസ് നന്നായിട്ട് നോക്കുക. ഇതിൽ ആട്രിബ്യൂഷൻ തിയറീസ് ഒക്കെ എന്തായാലും നോക്കുക. അഗ്രഷൻ തിയറീസും അതുപോലെ തന്നെ അഗ്രഷൻ്റെ കോസും കാര്യങ്ങളൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തായാലും വരാൻ സാധ്യതയുണ്ട്. ഗ്രൂപ്പ് പ്രോസസ്സും കാര്യങ്ങളും ഓക്കെ. അപ്പോൾ നിങ്ങൾ റിവൈസ് ചെയ്യുന്ന സമയത്ത്, ടോപ്പിക്സുകൾ റിവൈസ് ചെയ്യുന്ന സമയത്ത് സമ്മറി ടേബിൾസും കോൺസെപ്റ്റിൻ്റെ ഒരു മാപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്ലോ ചാർട്ടോ അല്ലെങ്കിൽ ഒരു ടേബിളോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു പണ്ടൊക്കെ നമ്മൾ പറയുന്ന പദസൂര്യൻ പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ പഠിക്കാൻ ഈസി ആയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു തിയറീസും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് നോക്കുക. നിങ്ങൾക്ക് ആരോടെങ്കിലും ഒന്ന് ജസ്റ്റ് ടീച്ച് ചെയ്യുന്ന രീതിയിൽ നോക്കുക. അതുപോലെ പത്ത് മാർക്കിനൊക്കെ നിങ്ങൾക്ക് എഴുതേണ്ട ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ടോപ്പിക്സുകൾ ഗ്യാദർ ചെയ്തിട്ട് പത്ത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസിൻ്റെ പോയിന്റ്സ് ഗ്യാദർ ചെയ്യാൻ നിങ്ങൾക്ക് എഴുതാനുള്ള ആ ഒരു സ്ട്രക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പ്രീ പ്ലാൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. അറ്റ് മീഡിയം പ്രയോറിറ്റി ഏരിയാസിനൊക്കെ ഫ്ലാഷ് കാർഡ്സും അതുപോലെ ഡെഫിനിഷൻസ്, മോഡൽസും അതുപോലെ തന്നെ ഷോർട്ട് നോട്ട്സും കാര്യങ്ങളൊക്കെ നോക്കുക. ലോ പ്രോബബിലിറ്റി ഏരിയാസിനും ഇതുപോലെ തന്നെ ഒരു സ്കിംസ് ആയിട്ട് നമുക്ക് എക്സാമിൻ്റെ മുമ്പേ ആയിട്ട് നോക്കേണ്ട നോട്ട്സുകളും കാര്യങ്ങളൊക്കെ എല്ലാ ഏരിയാസിനും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തന്നെയാണ്. അപ്പോൾ ലോ പ്രയോറിറ്റി ഹൈ പ്രയോറിറ്റി എന്നുള്ളത് നോക്കുന്നതിൻ്റെ അപ്പുറത്തോട്ട് തന്നെ ഇവിടെ മെൻഷൻ ചെയ്ത ഏരിയാസ് എല്ലാം ഒന്ന് ഫോക്കസ് ചെയ്തിട്ട് പോവാം. ആൻഡ് ഇത് കൊടുത്തിരിക്കുന്നത് നമ്മുടെ ടേം ആൻഡ് എക്സാമിനേഷനും നമുക്ക് ചിലപ്പോൾ എക്സ്പെക്ട് ചെയ്യാം എന്നുള്ള രീതിയിലുള്ള ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൻസർ കീ നമ്മൾ ആപ്പിലാണ് കൊടുത്തിരിക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങളിത് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ വായിച്ച് നിങ്ങളൊന്ന് അറ്റംപ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് ആപ്പ് നോക്കിയിട്ട് ഒന്നുകൂടെ ഓക്കെ എന്തൊക്കെ പോയിന്റ്സ് ആണ് ഞാൻ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, എല്ലാം ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇനി എന്തൊക്കെ എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഒന്ന് കമ്പാരിസൺ കൂടെ നടത്തിയാൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ഓക്കെ, അതിൽ നമുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇനി ഫൈവ് ക്വസ്റ്റ്യൻസ് ത്രീ ഹൺഡ്രഡ് വേർഡ്സിൽ ചോദിക്കാനാണ്. അപ്പോൾ എല്ലാം പത്ത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ഇൻക്ലൂഡ് ചെയ്തത്. ഫസ്റ്റത്തത് social psychology, describe the main characteristics of social uh, psychology inquiry and explain the kinds of human behavior it seeks to study. അതായത് നമ്മുടെ യൂണിറ്റ് വൺ ബ്ലോക്ക് വണ്ണിലുള്ള ടോപ്പിക്കാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ആൻഡ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെവലപ്മെന്റ് ഓഫ് സോഷ്യൽ സൈക്കോളജി, അതിൻ്റെ റൂട്ട്സുകൾ, കണ്ടംപററി ട്രെൻഡ്സുകൾ, ഇത് നമ്മളുടെ ബ്ലോക്ക് വണ്ണിൽ തന്നെയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, comment briefly on important contributions of India.
from India. അതായത് നമ്മളുടെ ഒന്നാമത്തെ ബ്ലോക്കിൽ തന്നെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഡെവലപ്മെന്റ്സ് നമ്മൾ സോഷ്യൽ സൈക്കോളജിയിൽ പഠിച്ചതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ മെൻഷൻ ചെയ്ത് പോകേണ്ടത്. ആൻഡ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ സൈക്കോളജിക്കൽ പേഴ്സ്പെക്റ്റീവും അതുപോലെ തന്നെ അനലൈസ് how process of എൻകൾച്ചറേഷൻസും കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ പഠിച്ച ഏരിയാസാണ്. നമ്മളിപ്പോൾ കണ്ട ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും ഇത്തരം ഏരിയാസും കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ചോദിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ അതിനൊക്കെ നിങ്ങൾ ഷോർട്ട് നോട്ട് എഴുതിയിട്ട് കൊടുക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻസ് സ്കീമാസിനെയും സോഷ്യൽ കൊഗ്നിഷനെയും ഒക്കെ പറ്റിയിട്ടാണ്. അപ്പോൾ അതും നമ്മൾ പറഞ്ഞതാണ്. ഇവിടെ ടൈപ്സ് ഓഫ് സ്കീമാസും പിന്നെ അതുപോലെ തന്നെ how they guide on impression ഫോർമേഷൻസിൻ്റെ കാര്യങ്ങളും ആട്രിബ്യൂഷൻസിൻ്റെ സബ്സിക്വൻ്റ് ആയിട്ട് ആൾക്കാർക്ക് ഫോം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ സെക്ഷൻ ബിയിലോട്ടേക്ക് ഡിഫൈൻ ആറ്റിറ്റ്യൂഡും അതുപോലെ തന്നെ ഡിസ്കസ് മെയിൻ പ്രോസസ് ഓഫ് ആറ്റിറ്റ്യൂഡ്സും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ describe the process of social influence എന്നുള്ള ആ ഒരു കൺഫോമിറ്റി കോംപ്ലയൻസ് എന്നുള്ള ഏരിയയിലാണ് ചോദിച്ചത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സോഷ്യൽ ഇൻഫ്ലുവൻസിന്റെ ഏരിയാസ് ചോദിച്ച പോലെ തന്നെ അടുത്ത വരുന്ന ഒരു ചോദ്യം തിയറട്ടിക്കൽ പേഴ്സ്പെക്റ്റീവ് ആണ്. അഗ്രഷൻ സോഷ്യൽ സൈക്കോളജിയിലുള്ള ടു സൈക്കോളജിക്കൽ സ്ട്രാറ്റജീസ്, അഗ്രഷൻ കുറയ്ക്കാനുള്ള ബിഹേവിയേഴ്സിന്റെ കുറച്ച് സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് അതിൽ തിയററ്റിക്കൽ പേഴ്സ്പെക്റ്റീവ് നമുക്ക് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ explain how group and structural status norms cohesive ആയിട്ടുള്ള നമ്മളുടെ ബ്ലോക്ക് ഫൈവിലുള്ള ഒരു ടോപ്പിക്കും നമുക്ക് ചോദിച്ചതായിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നുണ്ട്. ഇതിനുശേഷം നിങ്ങൾ ജസ്റ്റ് നമ്മൾ ആപ്പിൽ കൊടുത്ത ആൻസേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. എത്രത്തോളം നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റിയെന്നുള്ളത് നോക്കുക. ഓക്കെ, അപ്പോൾ ഓൾ the very best. നന്നായിട്ട് എക്സാം എഴുതാൻ വേണ്ടി പറ്റട്ടെ. ഈ ഏരിയാസ് ഒക്കെ ഒന്ന് മെൻഷൻ ചെയ്ത് പോയത് ഷോർട്ട് നോട്ട്സ് ഒക്കെ എഴുതാൻ വേണ്ടിയിട്ട് നോക്കുക. ആ ഏരിയാസ് കൂടുതൽ ഫോക്കസ് ചെയ്യുക. കാരണം സോഷ്യൽ സൈക്കോളജിയിൽ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് കണ്ടതായിട്ടുണ്ട്. സോ ഈ ഒരു പി വൈക്ക് നിങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടെന്ന് വിശ്വസിക്കുന്നു. നന്നായിട്ട് എക്സാം എഴുതുക. All the very best. Okay, thank you.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.